കെപിസിസിയുടെ സമരാഗ്നി യാത്രയ്ക്ക് ഫെബ്രുവരി 18-ന് ചാലക്കുടിയിൽ സ്വീകരണം നൽകും. ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിന് മുൻപിൽ വൈകിട്ട് 5 മണിക്കാണ് സ്വീകരണവും പൊതുസമ്മേളനവും നടക്കുക. തൃശൂർ ജില്ലയിൽ രണ്ട് സ്ഥലങ്ങളിലാണ് സ്വീകരണം നൽകുന്നത്. തൃശൂർ തേക്കിൻകാട് മൈതാനവും ചാലക്കുടിയിലുമാണ് സ്വീകരണം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കും വിലക്കയറ്റം, അഴിമതി, ധൂർത്ത്, ക്രമസമാധാന തകർച്ച എന്നിവയ്ക്കുമെതിരെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് ഫെബ്രുവരി 18-ന് ചാലക്കുടിയിൽ സ്വീകരണം നൽകും. ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിന് മുൻപിൽ വൈകിട്ട് 5 മണിക്കാണ് സ്വീകരണവും പൊതുസമ്മേളനവും നടക്കുക. തൃശൂർ ജില്ലയിൽ രണ്ട് സ്ഥലങ്ങളിലാണ് സ്വീകരണം നൽകുന്നത്. തൃശൂർ തേക്കിൻകാട് മൈതാനവും ചാലക്കുടിയിലുമാണ് സ്വീകരണം. ചാലക്കുടി, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ഇരിങ്ങാലക്കുട, പുതുക്കാട് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ചാലക്കുടിയിലെ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കും. ചാലക്കുടിയിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റന്മാർക്കൊപ്പം ദേശീയ, സംസ്ഥാന നേതാക്കളും പങ്കെടുക്കും. വൈകിട്ട് 5-ന് നോർത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും മണ്ഡലം അടിസ്ഥാനത്തിൽ പ്രകടനം നടത്തും. കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ഇരിങ്ങാലക്കുട, പുതുക്കാട് നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകർ വരുന്ന വാഹനങ്ങൾ Government High School ground, tramway road, NH service road എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യണമെന്ന് നേതാക്കൾ അറിയിച്ചു. സ്വീകരണ സമ്മേളനത്തിൽ 20,000 പേർ പങ്കെടുക്കും. MEDIA TIME, Chalakudy.